ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ
ഓഹോ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നാട്ടുകാരെ അറിയിച്ചു തുടങ്ങിയോ? ഉണ്ണി, നിന്റെ പോക്ക് ശരിയല്ല.
വെരി കറക്റ്റ്, എല്ലാം ഞാൻ പറഞ്ഞുതരാം.
ഇതൊക്കെ ശരിക്കും നടന്നാണോ?
അല്ലെന്ന് വെറുതെ വെറുതെ തമാശക്ക് പറയണമെന്ന് എനിക്ക് തോന്നുന്നു. തമാശ
ബിലീവബിൾ.
പാറട്ടണ്ണയും പ്രതി ചേർത്തിട്ടുണ്ട്.
ഏയ്, അതിനുള്ള വിവരമൊന്നുമില്ല.
ആറാട്ടണ്ണൻ ഒരു ഐസ്ക്രീം വായി വെച്ച് കൊടുത്തു, അതിനെ വരെ അവള് പീഡന രൂപത്തിൽ പറയുമെന്ന്.
അവസാനം നീ കരയും മോനെ, അനുഭവം കൊണ്ട് പറയുന്നതാണ്.
അവളെന്നെ കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്, ലിപ് ലോക്ക് ലിപ് ലോക്കൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, നിർബന്ധിച്ച് എന്നെ കൊണ്ട്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
കുട്ടേട്ടനായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
അവള് പറയണത് അവള് സുഖം കിട്ടിയെന്നാ പറയണത്. എനിക്ക് നാല്പത് വയസ്സുള്ള പെണ്ണിനോട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോ സുഖം കിട്ടണല്ലേ, മനസ്സിലായോ?
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ആ എവിടെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ മൂത്രമൊഴിക്കാനല്ലാണ്ട്.
മാവനെ കൊണ്ട് അതിനൊന്നും ആവൂലെന്നേ.
ലൊക്കേഷനിൽ ഒരു മുറിയുണ്ട്, രാത്രി കടന്നു എന്നെ പ്രലോഭനം ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചോളൂ.
ഇത് ശരിക്കും നടന്നാണോ?
ഞാൻ പറഞ്ഞ താൻ വിശ്വസിക്കണ്ട, തനിക്ക് ബോധ്യം വരുമ്പോ താൻ വിശ്വസിച്ചാൽ മതി.
അറിയാലോ, സ്ത്രീകളുടെ പ്രലോഭനം അറിയാലോ, അതിനെപ്പറ്റി ഞാൻ കടക്കണ്ടല്ലോ, കയറണ്ടല്ലോ.
ഈ കാണിക്കുന്നത് ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു, അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ.
ഇപ്പൊ നാളെ ഒരു നാളെ ഒരു വയറും വീർപ്പിച്ച് വന്നാൽ പോലും അവൾ എൻ്റെ പേര് പറയുമെന്ന് പറയുന്നുണ്ട്.
എന്താ ടെൻഷനായോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പുലിവാലൊന്നും വലിച്ച് തലേ വെക്കണ്ടെന്ന്.
ആവശ്യമില്ലല്ലോ. പിന്നെ അവള് വേണ്ടാത്ത അവളുടെ വേണ്ടാത്തടത്ത് പിടിക്കാനായിട്ട് നിർബന്ധിച്ചായിരുന്നു, അപ്പോഴൊന്നും ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല, മനസ്സിലായോ?
ഓ, നീ മാത്രം ഒരു സത്യവാൻ, ബാക്കിയെല്ലാരും കള്ളന്മാരും അല്ലേടാ?
കാമുകി നിന്റെ അല്ലടാ.
എൻ്റെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്, അവള് അവര് ഇവളുടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും, സ്റ്റാറ്റസ് ആക്കിയിട്ട്.
എനിക്കാണെങ്കി പ്രസവിച്ച സുഖമാണ് ഇതൊക്കെ കാണുമ്പോ.